നമ്മുടെ ഫോർട്ട് കൊച്ചി വെളിയിൽ jungle fest നടക്കുന്ന അറിഞ്ഞിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഈ മാസം അവസാനം വരെയാണ് കേട്ടോ ഈ ഒരു ഫെസ്റ്റ്. അപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് കയറാണ്. അറുപത് രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് കേട്ടോ. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് ഞാൻ കയറുകയാണ്. പുറത്തുനിന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് അകത്തോട്ട് കയറുവാണേ. ഞാനിപ്പോൾ ഓപ്പൺ ചെയ്തേക്കുന്ന ഒരു സ്ഥലമില്ലേ, ഇത്ര മാത്രമേ ഈ അറുപത് രൂപയ്ക്കുള്ളൂ കേട്ടോ. ഞാൻ കുറച്ചൊക്കെ എക്സ്പെക്ട് ചെയ്തു. പിന്നെ ബേർഡ്സ് ഒക്കെ ഇതുപോലെ പറക്കുന്നതൊക്കെ നമുക്ക് ലൈവായിട്ട് കാണാൻ പറ്റും. കുറേ കുഞ്ഞിക്കിളികളും പിന്നെ ലവ് ബേർഡ്സും പിന്നെ എന്താ ഈ മുതല പോലത്തെ ഒരു സാധനം, പാമ്പ്, പിന്നെ ഇഗ്വാന, അങ്ങനെ കുറേ കുറേ ലവ് ബേർഡ്സിനൊക്കെ കാണാൻ പറ്റി. പക്ഷേ അറുപത് രൂപയ്ക്ക് വലിയ വേർത്തായിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. നല്ല ക്യൂട്ട് ക്യൂട്ടായിട്ടുള്ള കിളികളൊക്കെ ഉണ്ട്, പക്ഷെ അത്ര കാണാൻ മാത്രം ഒന്നും ഉണ്ടായിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. പിന്നെ പുറത്തിറങ്ങിയപ്പോൾ നിറച്ച് കടകളായിരുന്നു. ബേർഡ്സിനെ കണ്ടില്ലെങ്കിൽ എന്താ, കുറേ കടകളും കുറച്ച് പൈസയും പോയി കിട്ടിയില്ലേ. അവിടുന്ന് നൂറ് രൂപ പെർ ഹെഡ് ടിക്കറ്റ് കൊടുത്തിട്ട് ഈ ഒരു സ്പേസ് ഷോ കാണാൻ വേണ്ടി അകത്ത് കയറി. സത്യം പറഞ്ഞാൽ ഒട്ടും വേർത്തല്ല കേട്ടോ. അവിടെ കിടന്നാണ് കാണേണ്ടത്, ഒന്നും മനസ്സിലായില്ല, ക്യാഷ് വെറുതെ പോയി. അപ്പോൾ വീഡിയോസ് കണ്ട് പോകുന്നവരൊന്ന് ശ്രദ്ധിക്കുക, സൂക്ഷിച്ചും കണ്ടൊക്കെ പോവുക, പൈസ വെറുതെ ചിലവാകരുത്. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ബൈ.